ഇതുകൊണ്ട് നമ്മളിവിടെ വന്നപ്പോൾ കണ്ട വേറൊരു കാഴ്ചയാണേ. ഇതുകൊണ്ട് ഈ സാധനം കഴിക്കുന്നതാണെന്നാണ് പറയുന്നത്. എന്താ ചേട്ടാ അതിൻ്റെ പേര്?
തെങ്ങിൻ്റെ കൂമ്പ്.
തെങ്ങിൻ്റെ കൂമ്പ്. ആ ആ ഇതെങ്ങനെ കഴിക്കുന്നേ?
വെറുതെ அப்படி கழிச்சு அது வெறுതെ கழிச்சு
ഇത് എവ്വളോ വില?
ഇരുപത് മുപ്പത്.
ആ എത്ര പീസാ ഇത്? ഇതെല്ലാം കീറി വെച്ചേക്കുവാണോ? അതാ ഇതൊക്കെ കീറാനുള്ളതാണല്ലേ?
ആ അല്ല അല്ല, ഇതെല്ലാം മൊത്തം കീറിയത്.
കീറിയതാ, ആ കീറി വെച്ചേക്കാം അല്ലേ? അപ്പോൾ ഇതെങ്ങനെ കേട്ടോ ഒന്ന് കട്ട് ചെയ്യുന്നത്? ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാമോ?
കളിച്ചു.
ഇത് നമ്മുടെ സാധാ തെങ്ങിൻ്റെ കൂമ്പ് തന്നെയാണ്.
ആ
ഏ ഇതെന്തിനൊക്കെയുള്ള അസുഖത്തിനുള്ളതാ?
വയറ് വേദന, சூடு குறையும், அல்சரு, மூத்திரக்கல் சரியாகும்.
ആ ആ അൾസറ്, ആ ഇതെല്ലാം തരും.
ம் தீரும். ம்
അപ്പോൾ ഇതെന്ത് പ്രായമാകുമ്പോൾ ഇത് കട്ട് ചെയ്യുന്ന?
அது க கணக்கு இல்லை.
ഇങ്ക ഇങ്ങനെയുള്ളതാ അതോ ഇവിടെ ഉള്ളതാ? അപ്പോൾ വേണ്ട. ഇതെന്താ പൊടിയാ? ഇതെന്താ പൊടിയാ?
இது உப்பு மிளகு
ഇതിപ്പം മുളക് മിക്സിങ്ങാ. അപ്പോൾ ഇത് ഏ
மிக்ஸு. இது இட்டு கழிக்கும். இது இட்டு இது கழிக்கிறது வேஸ்ட்டு.
ആ
இது டேஸ்ட்டுக்காண்டி கொஞ்சம் இடும்
ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് അതിടും.
இடும். ம்
അപ്പം നമ്മളിതൊന്ന് കഴിക്കാൻ പോണേ.
இருபது முப்பது எல்லாம்.
ചിലപ്പോഴും കളയാൻ പറ്റത്തില്ല, വിലയുള്ള സാധനമാണ്. അത്യാവശ്യം നമ്മൾ ഈ പൊങ്ങൊക്കെ തിന്നുന്നതിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ.